പെരുമ്പാവൂർ പ്രസ് ക്ലബ് ഏർപ്പെടുത്തിയ നാലാമത് പി. രമേശ് സ്മാരക പത്രപ്രവർത്തക പുരസ്കാരം മാതൃഭൂമി പുൽപ്പള്ളി ലേഖകൻ അരവിന്ദ് സി. പ്രസാദിന്. പുരസ്കാര സമർപ്പണം കാർഷിക വികസന കർഷക ക്ഷേമ മന്ത്രി പി. പ്രസാദ് നിർവഹിച്ചു. ക്വാറികൾ വിഴുങ്ങുന്നു മുള്ളൻ കൊല്ലിയെ എന്ന വാർത്താ പരമ്പരയാണ് പുരസ്കാരത്തിന് അർഹമായത്.
പെരുമ്പാവൂർ പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ നാലാമത് പി. രമേശ് സ്മാരക പത്രപ്രവർത്തക പുരസ്കാരം മാതൃഭൂമി പുൽപ്പള്ളി ലേഖകൻ അരവിന്ദ് സി. പ്രസാദിന് സമ്മാനിച്ചു. വയനാട് എഡിഷനിൽ പ്രസിദ്ധപ്പെടുത്തിയ ക്വാറികൾ വിഴുങ്ങുന്നു മുള്ളൻകൊല്ലിയെ എന്ന വാർത്താ പരമ്പരയ്ക്കാണ് പുരസ്കാരം. തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് പെരുമ്പാവൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ കാർഷിക വികസന കർഷകക്ഷേമ മന്ത്രി പി. പ്രസാദ് പുരസ്കാര സമർപ്പണം നിർവഹിച്ചു.
ഒരു നാട്ടിലെ മൊത്തത്തിൽ ദുരന്തത്തിലേക്ക് കൊണ്ടെടുക്കാൻ പാടില്ലാത്ത തരത്തിലാണെന്നും അതുകൊണ്ട് ഒരു നാടിനെ കൊല്ലരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രമുഖമായി കണക്കാക്കുന്നത്. ഒരു നാട് സംരക്ഷിക്കപ്പെടുമ്പോൾ മാത്രമേ ജനം സംരക്ഷിക്കപ്പെടുകയുള്ളൂ. വയനാടിന്റെ ജനതയെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വയനാടിന്റെ ഭൂമിയെ, മണ്ണിനെ, കാലാവസ്ഥയെ സംരക്ഷിച്ചുകൊണ്ടേ നടക്കുള്ളൂ. അത് പെരുമ്പാവൂരിലായാലും അങ്ങനെ തന്നെയാണ്. ആ സംരക്ഷണം ഇല്ലാണ്ട് നമ്മുടെ ആരുടെയും സംരക്ഷണമില്ല. നോക്കൂ, ആർക്കും എല്ലാ ഇടങ്ങളിൽ നിന്ന് ഓടിമാറാൻ പോലും കഴിയാത്ത അവസരത്തിൽ ഒന്നുറക്കെ നിലവിളിക്കാൻ പോലും ആവാതെ മരണത്തിലേക്ക് ഇനിയും ആളുകളെ എറിഞ്ഞു കൊടുക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ നാം മുൻഗണനകളിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ചില ക്രമീകരണങ്ങൾ വരുത്തേണ്ടതുണ്ട്. അവിടെ മനുഷ്യനും പ്രകൃതിയും കേന്ദ്രബിന്ദുവാകേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ യഥാർത്ഥ വികസനം, വികസനം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഇടങ്ങളിലേക്ക് ഹാപ്പിനെസ്, സന്തോഷം എത്തിക്കുക എന്നുള്ളതാണ്. അത് ഏതെങ്കിലും കുറച്ച് ആൾക്കാർക്ക് അവരുടെ കീശ വീർക്കുന്നതിന് വേണ്ടി നമ്മൾ അനാവശ്യമായി ചെയ്തു കൊടുക്കുന്ന ഒത്തുതീർപ്പ് വ്യവസ്ഥകൾക്കപ്പുറത്തേക്ക് ചില നിലപാടുകളാണ് അത്യന്താപേക്ഷിതം. ആ നിലപാട് ഉയർത്തിപ്പിടിച്ച ഒരാളായിരുന്നു ശ്രീ രമേശ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ നിലപാട് ഉയർത്തിപ്പിടിച്ചു എന്നുള്ളതിന്റെ പേരിലാണ് അരവിന്ദ് സി പ്രസാദിന് അവാർഡ് കൊടുക്കുന്നത്. ഈ പെരുമ്പാവൂരിലെ പ്രസ് ക്ലബിനെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു.
ചടങ്ങിൽ press club president E K. Iqbal അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബി രാജീവ് ആമുഖ പ്രഭാഷണം നടത്തി. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു.
നമുക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവനും കലാ, സാമൂഹ്യ, രാഷ്ട്രീയ രംഗത്ത് പെരുമ്പാവൂരിൽ നിറഞ്ഞു നിന്ന ഒരു അതുല്യ പ്രതിഭയാണ് ശ്രീ പി. രമേശ്. അദ്ദേഹം കോളേജ് കാലഘട്ടത്തിൽ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായും ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹം നമ്മുടെ പത്രമാധ്യമ രംഗത്ത് ഒരു മികച്ച വ്യക്തിയുമായി പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത് നമുക്കറിയാം.
അതുമാത്രമല്ല, കലാരംഗത്തും അദ്ദേഹം തന്റെ കഴിവ് പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ, മുൻ മുനിസിപ്പൽ ചെയർമാൻ എൻ.സി. മോഹനൻ, മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. അവറാച്ചൻ, സുരേഷ് കീഴില്ലം, സന്തോഷ് കുമാർ, പ്രിയ പരമേശ്വരൻ, രാജു തുണ്ടത്തിൽ, advocate Ramesh Chand, P Sukumaran, press club treasurer U U. Muhammad Kunju എന്നിവർ സംസാരിച്ചു. അവാർഡ് ജേതാവ് അരവിന്ദ് സി പ്രസാദ് മറുപടി പ്രഭാഷണം നടത്തി.
പുലർച്ചെ തന്നെ എന്റെ വീട്ടിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ, 70 കിലോമീറ്റർ ഈ സ്ഥലത്തേക്കുണ്ട്. ഞാൻ പുൽപ്പള്ളി എന്നുള്ള സ്ഥലത്താണുള്ളത്. നമ്മൾ വെളുപ്പിന് വീട്ടിൽ നിന്ന് തോരാ മഴയാണ്. നമുക്ക് ബൈക്ക് എടുത്ത് പോകാനാവില്ല. പോയി നേരെ ബ്യൂറോയിലേക്കാണ് പോയത്. നമ്മുടെ സ്വാഭാവികമായിട്ടും പത്രക്കാർക്ക് ഈ മനസാക്ഷി എന്നൊന്നും സാധനമൊന്നുമില്ല. സ്വാഭാവികമായിട്ടും പഴയ കാലത്തെ ഹിസ്റ്ററി, ചരിത്രമൊക്കെ, എവിടെയൊക്കെ ഉരുൾ പൊട്ടി, എന്തൊക്കെ കാഷ്വാലിറ്റീസ് വന്ന് സംഭവിച്ചു, ഈ സാധനങ്ങളുടെയൊക്കെ എടുക്കാനായിരുന്നു എനിക്ക് ഫസ്റ്റ് കിട്ടിയ ഡ്യൂട്ടി. ഉച്ചവരെ ആ പണിയെടുത്തു. ഉച്ചയ്ക്ക് ശേഷം എനിക്ക് കിട്ടിയത് മേപ്പാടി ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് പോകാനാണ്. അവിടെ ചെല്ലുന്ന സമയത്ത് ഒരു ഉത്സവത്തിനുള്ള ആളുണ്ട്. ഈ ആശുപത്രിയുടെ പുറകിലേക്ക് ചെല്ലുന്ന സമയത്ത് ടാർപോളിൻ ഷീറ്റ് കൊണ്ടുള്ള ഒരു പന്തലാണ്. അതിന്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ ശവശരീരങ്ങളിങ്ങനെ കൂട്ടിയിട്ടിരിക്കുക.
മാധ്യമം retired bureau chief V R. Rajmohan, Deshabhimani retired news editor M N. Unnikrishnan, മാധ്യമം സീനിയർ സബ് എഡിറ്റർ സുഗതൻ പി ബാലൻ എന്നിവരുൾപ്പെട്ട വിധി നിർണയ സമിതിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. News desk, Media City, Perumbavoor.